ചിമ്മിനിയിൽ അബ്ദുൾ ഖാദറിന്റെ മരണത്തിൽ പ്രതിഷേധം. നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നാട്ടുകാർ വനം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ തടഞ്ഞുവച്ചു. ചിമ്മിനിയിൽ വൈദ്യുത കമ്പികൾക്ക് മുകളിൽ വീണ മരം മുറിച്ചു മാറ്റുന്നതിനിടെ അപകടത്തിൽ വനം വകുപ്പ് ഇ ഡി സി അംഗം എച്ചിപ്പാറ ചക്കുങ്ങൽ അബ്ദുൾ ഖാദർ മരിച്ചത് ഉദ്യോഗസ്ഥ വീഴ്ചയാണെന്നും സർക്കാർ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടാണ് നാട്ടുകാർ വനം കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരെ തടഞ്ഞുവച്ചത്. ഇരുവകുപ്പുകളിലെയും ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ചർച്ച നടത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. സർക്കാരിന്റെ ഇരുവകുപ്പുകളുടെയും ഉദ്യോഗസ്ഥരുടെ വീഴ്ച കൊണ്ടാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടതെന്നും ഇതിന് സർക്കാർ തന്നെ പരിഹാരം കാണണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പ്രാദേശിക ജനപ്രതിനിധികളും സ്ഥലത്തുണ്ട്. വരന്തരപ്പിള്ളി എസ് എച്ച് ഒയുടെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തുണ്ട്. ഇരുട്ടായി തുടങ്ങിയിട്ടും പ്രതിഷേധക്കാർ ഉപരോധം തുടരുകയാണ്. തീരുമാനമാകാതെ ഉദ്യോഗസ്ഥരും സ്ഥലത്തുനിന്നും പോകരുതെന്നാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്.
ഇത് ഇത് ഒടിഞ്ഞു കിടക്കുന്നത് രണ്ടു ദിവസമായി.
സമയബന്ധിതമായി മു- ആ ഒടിഞ്ഞ് കമ്പിമിക്ക് ഇത് ഇവിടേക്ക് തൂങ്ങിക്കെടുക്കുക.
ആ
ഈ മരം മുറിക്കുന്ന ആള് ആ മരം മുറിച്ച വഴിക്ക്, അതായത് നിലവിൽ കമ്പി അഴിച്ചു കൊടുത്തെങ്കിൽ ഈ വിഷയം ഇവിടെ ഉണ്ടാവില്ല.
ആ
K S B
കൊടുക്കാൻ പറഞ്ഞു, അഴിച്ചു കൊടുത്തു.
K S ബിയോട് അഴിച്ചു കൊടുക്കാൻ പറഞ്ഞു.
ഏത് ഈ കയറ്?
ഈ കമ്പി, ഈ കിടക്കുന്ന കമ്പിയില്ലേ, ഇത് ഇത് അവരഴിച്ചു കൊടുക്കണ്ടേ?
ഉവ്വ് ഉവ്വ്. ഇത് അഴിച്ചു കൊടുക്കാം. ആ, മനസ്സിലായി. ഇപ്പൊ കാര്യം മനസ്സിലായി.
ആ ഈ മ- അങ്ങനെ
ഇത് മുറിച്ചിട്ടപ്പോ ഈ കമ്പി കൂടെ എഴുതിയിട്ട് വന്നിട്ട് വന്നപ്പോൾ അപകടമാണ് അതിന്റെ കാരണം.
അതെ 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 ആ ആ ആ ഉം, ഉവ്വ്.
മനസ്സിലായോ? ആരും പറഞ്ഞിട്ടല്ല, എനിക്കത് മനസ്സിലാവും. ഞാൻ കുറച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാ. ആ.
ദൃക്സാക്ഷി ഉണ്ട് ഇവിടെ. ഇവരൊക്കെ ദൃക്സാക്ഷികളാ.
ഞങ്ങളത് കണ്ടോടം തന്നെയാ ലൈവായിട്ട്.
ഉം, ഉം,
ആള് മറ്റേ ഈ മരം മുറിക്കുന്നതിന് മുന്നേ ഇവിടെ വരെ ഇത് ഇതിന്റെ തുമ്പ് കിടക്കണത്.
ഉവ്വ്.
അപ്പൊ ഇതില് ലോഡില്ല.
ഉം,
അപ്പൊ ഞങ്ങള് കെ സി ബി വന്നപ്പോ പറയുകയും ചെയ്തു അവരുടെ അടുത്ത്, സാറേ എന്നെ പറയണ കാര്യം.
ഉം, ഉം,
അപ്പൊ അതിന്ന് ലൈൻ വിടിയിച്ചു കഴിഞ്ഞാൽ ഈ മരം മുറിച്ച് നോക്കി ഇരുത്താം, പിന്നെ പ്രശ്നമില്ല എന്ന് പറഞ്ഞു.
ഉം, ഉവ്വ് ഉവ്വ്.
അപ്പൊ അവര് വന്ന് നോക്കിയതിന് ശേഷം പറഞ്ഞു കേറാൻ പറ്റില്ല, കേറി കഴിഞ്ഞാൽ ചിലപ്പോ അവസാനത്തെ കമ്പി മുറിക്കുമ്പോ ചിലപ്പോ പെട്ടെന്ന് പോസ്റ്റ് ബെൻഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങക്ക് ബുദ്ധിമുട്ടാവും പറഞ്ഞു.
ഒടിയും.
എന്നിട്ട് അവര് ചെയ്ത ആ സ്റ്റൈലും മറ്റേ ഇതടക്കം വലിച്ച് കെട്ടി.
ഉം, ഉം.
അപ്പോൾ അപ്പോൾ കാതറാക്ക് പിന്നെയും ചോദിച്ചു, അത് നിങ്ങളതൊന്ന് മുക്കി കട്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ
അത് ഉം, ഇപ്പൊ കാര്യം ഏകദേശം മനസ്സിലായി. ആ സാധനം അഴിച്ചിടാത്തതാണ് നിങ്ങളുടെ പരാതി.
ആ ആ.
ഈ അഞ്ച് കമ്പി അഴിച്ചിടാത്തത് കൊണ്ടാണ് ഈ കമ്പി മെഴുകി ഇത് വന്നടിച്ചാന്നുള്ളതാണ് നിങ്ങൾ പറയുന്ന ഭാഗം.
Yes yes yes.
എന്റെ പേര് പോൾസൺ, ഞാൻ പ്രിൻസിപ്പൽ എസ് I Varantharappilly.
ഏ, എനിക്കറിയാം.